ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഒരു ദിവസം പേഴ്സണൽ കാര്യങ്ങളായിട്ട് ലീവ് എടുത്ത് നാളെ എന്തായാലും ലീവുണ്ട്. അപ്പോൾ നമ്മളെ കിളിക്കൂട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ച് രാവിലെ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കിളിക്ക് അവരെ ട്രേ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു സന്തോഷമായി. കാര്യം എന്ന് പറഞ്ഞാൽ സമയം കിട്ടില്ല, ജോലിക്ക് പോവുക, ഈ രാവിലെ പോവുക, ജോലിക്ക് പോവുക, പിന്നെ വീട്ടിൽ വരിക, പിന്നെ ഇവരെ കാര്യം നോക്കുക. അപ്പം അങ്ങനെ സമയമായിരുന്നു. അപ്പം ഇന്ന് തന്നെ രാവിലെ ഇന്ന് ലീവ് എടുത്തുകൊണ്ട് ഫുള്ള് ക്ലീനിങ് കാരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ breeding റിസൾട്ട് 2025-ലെ എൻ്റെ ഏവിയറിലെ breeding റിസൾട്ടാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അതേമാതിരി ഫസ്റ്റ് തൊട്ടേ നമുക്ക് ചിക്സുകളെ തന്നെ കണ്ട് തന്നെ തുടങ്ങാം. ഓക്കെ, അപ്പം ഫസ്റ്റ് ക്ലച്ചിലെ ചിക്കളാണ് കണ്ട. ഇവരിപ്പോൾ 2, 3, 4 പേരുണ്ട് കണ്ടല്ലോ. ഓക്കെ, ചിക്കളാണുണ്ടാ മാറിക്കൊറ കണ്ട. ഇവർ 4 പേരാണ്. ഓക്കെ, ഇനി ഈ ബോക്സ് വൃത്തിയാക്കണം, ബോക്സിൽ നിന്ന് തന്നെ വൃത്തിയാക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്കത് കണ്ട് നെക്സ്റ്റ് breeding റിസൾട്ടാണിത്. മുട്ടയിട്ടിട്ടേ ഉള്ളൂ. കണ്ടാ, ഒരു മാസ്കിൻ്റെ ഒരു പേരാണ്, 4 മുട്ടയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് അവരെ breeding ആയിക്കൊണ്ട് ഞാൻ എല്ലാവരും ശല്യപ്പെടുത്തുന്നില്ല. ഓക്കെ, ഇതൊന്ന് മാറ. ഇതിൽ കുഞ്ഞുങ്ങളെ വിരിഞ്ഞിട്ടുണ്ട്. എത്ര പേരെന്ന് നിങ്ങൾ തന്നെ കണ്ട് നോക്കായി. ഓക്കെ, കണ്ടല്ലോ ഗൈസ്, എത്ര കുഞ്ഞുങ്ങൾ നമ്മളെ ഇവർക്കകത്ത് ഓൺ breeding നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവരെ ഞാൻ വീണ്ടും ശല്യപ്പെടുത്തുന്നില്ല. അപ്പം 3 പേരായി ഇങ്ങനെ കൊണ്ട്. യെസ് ഗൈസ്, എഗ്. അടുത്ത ഒരു പേരാണ്. ഇവരൊക്കെ പേർ സെറ്റ് ചെയ്യിക്കണുള്ളൂ. ഇത് പേര് കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്പിലൻ്റെ ചിക്കളൊക്കെയാണ്. പിന്നെ ഇവ രണ്ടൊരു പേരാണ്. കാണിച്ചുതരാം. അവരാ ബോക്സിനകത്ത് ഇരിപ്പുണ്ട് കുട്ടി. ഓക്കെ, റെഡി.
ഒരാളിറങ്ങിപ്പോയി. ഒരു ചിക്ക് ഇരിക്കുന്ന ഗ്രീൻ ഫിഷർ ഒപ്പലെ, ഒരു ചിക്ക് ദോ ഇരിക്കുന്നു ഗ്രീൻ ഫിഷർ ഒപ്പലെ. രണ്ട് കുട്ടികൾ നമുക്കുണ്ട്. ഓക്കെ, കണ്ടല്ലോ, ഒരാൾ ഇതാ ഇരിക്കുന്നു, ഒരാൾ ഇതാ ഇരിക്കുന്നു. രണ്ടുപേരും എടുത്ത് വന്നിട്ടുണ്ട്. ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഒക്കെ നമ്മൾ ഫ്ലൈയിങ് കേജ് കിടക്കുന്ന ചിക്ക് ബേഡുകളാണ്. പിന്നെ അതിലും ബോക്സിൽ അങ്ങുണ്ട്. അത് ചില പാടാണ്, ഈ ഒരു ഇത് മാറ്റിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുള്ളൂ. അവിടെ breeding ഇരിക്കുന്നുണ്ട്, ഇവിടെയും ബോക്സിൽ breeding ഇരിപ്പുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത് ഇത് breeding സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാലോ സ്പ്ലിറ്റും അങ്ങനെയുള്ള കുറച്ച് ബേഡുകളാണ് അവരെല്ലാവരും. ഓക്കെ, സെറ്റാക്കിയിട്ടില്ല പേരിനെ. ഇതാ കണ്ട പെയറിങ്ങാണ്, ന്യൂ പെയറിങ്ങാണ്. സിക്സ് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. കണ്ട, ഇപ്പോൾ എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കാണാം. രണ്ട് പേരായി. ഓക്കെ, രണ്ട് ചിക്കായിട്ടുണ്ട് കണ്ടല്ലോ. പിന്നെ ഇതൊന്നുമില്ല, ഈ ഒരു പേരിൽ എഗ്ഗുണ്ട് കണ്ട ഗൈസ്. എത്ര പേര്? 5 എഗ്ഗാണ് ഇതിലുള്ള. ആരും ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. അയ്യോ, ഇതിൽ വെച്ചിരിക്കുന്ന ഒരു സംഭവം കാണാനില്ല ഗൈസ്. അയ്യോ, ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ്, ഈ സാധനമാണ് ഞാൻ ഇതിൽ വെച്ചിട്ടുള്ള ഒരു സ്ക്രൂ ആണ്. ഓക്കെ, നെക്സ്റ്റ് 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 ആണ് ഗൈസ്, മുട്ടയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈനും ഡെക്കോപ്ലൈനും DNA എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതിലൊരു പെയർ എഗ് ചെയ്തിട്ടുണ്ട്. ഫിഷർ ഒപ്പലൈനാണ്. 4 എഗ് ചെയ്ത് ഇനി ഒരു എഗ്ഗും കൂടെ ചെയ്യാറുണ്ട്. ഈ ഒരു പെയർ ഓൺ breeding ആണ്. അടിപൊളി പെയറിംഗ് ആണ് വരുന്നത്. ഒരു 3 എഗ് ചെയ്തിട്ടുണ്ട്, അവരെ ശല്യപ്പെടുത്തുന്നില്ല.
അടുത്തൊരു പെയർ എഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബോക്സ് ശകലം തുറക്കാൻ പാടാണ് ഗൈസ്. നമുക്ക് സെറ്റാക്കാം. പിന്നെ ഈ ഒന്ന് രണ്ട് പെയറുകൾ സെറ്റായിരിക്കണേ ഉള്ളൂ, എഗ് ചെയ്തിട്ടില്ല. ഈ ഒരു പെയറിൽ എഗ്ഗിങ് ഉണ്ട്. നാല് എഗ് ചെയ്തിട്ടുണ്ട്. ഞാൻ രാവിലെ നോക്കിയതാണ്. അപ്പോൾ അത് നോക്കാൻ ശകലം പാടാണ്. ഞാൻ കാണിച്ചു തരാം. അവരെ റിസൾട്ടൊക്കെ ആയതിനു ശേഷം കാണിച്ചു തരാം. അതായത് രണ്ട് ചിക്കിരിക്കണ്ട, ബോക്സിനകത്ത് കയറിയിരിക്കുന്നതാണ്, കാണിച്ചു തരാം. ഈ ബോക്സൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. അതെ. Albino Fischer, lutino Fischer split pairing ഉണ്ട്. അവ രണ്ട് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റാണ്. ഓക്കെ, അതേമാതിരി അടച്ച് തന്നെ വയ്ക്കാം. ഓക്കെ, ഇനി ഇതിലും ചിക്കുണ്ട് കേട്ടോ. അത് എടുക്കാൻ പാടാണ്. പിന്നെ ഇത് ചിക്സ് ഇതാ കാണിച്ചതാ. ഇതാ ഒരു ചിക്സ് ഇരിപ്പുണ്ട് പെയർ. ഇങ്ങനെ കാണിച്ചതാ. Green Fischer opaline, green Fischer ഒപ്പലൈൻ്റെ രണ്ട് ചിക്ക്. പിന്നെ ഇതെല്ലാം ചിക്ക് ഇപ്പോൾ നെസ്റ്റ് ഔട്ടായത്. ഇപ്പോൾ ഇത്രയാണ് നമ്മുടെ ഏവിയറിലെ കാഴ്ച. കുറച്ച് പെയറുകൾ ഇനിയും കാണിക്കാനുണ്ട്. ഓൺ breeding ആണ് എല്ലാവരും. ഓക്കെ, ഇതൊരു യൂവിങ് ഒപ്പലൈൻ, ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ. ഇത്രയാണ് നമ്മുടെ വീഡിയോ. ക്ലീനിങ് കാര്യങ്ങളാക്കി അവരുടെ രാവിലത്തെ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി കഴുകണം. അപ്പോൾ ഇനി കുറേ പരിപാടിയുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.